തിരുവനന്തപുരത്ത് ചേരുന്ന KPCC നേതൃയോഗത്തിൽ നിന്ന് KPCC working president Shafi Parambil MP വിട്ടുനിൽക്കും. നേതൃയോഗത്തിനിടെ ഷാഫി തൃശൂരിൽ തുടരുകയാണ്. SFI KSU സംഘർഷത്തിൽ പരിക്കേറ്റ KSU പ്രവർത്തകനെ തൃശൂർ ജില്ലാ സഹകരണ ആശുപത്രിയിലെത്തി ഷാഫി കണ്ടു. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുകയാണ്. സൂരജ്.
SKN, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി അടക്കം ചർച്ചയാകുന്ന KPCC നേതൃയോഗത്തിൽ നിന്നാണ് ഷാഫി പറമ്പിൽ വിട്ടുനിൽക്കുന്നത്. പ്രത്യേകിച്ച് KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ ഷാഫി പറമ്പിൽ ഇത്തരമൊരു നേതൃയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് രാഹുലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ചയ്ക്കെത്തുന്നു. നേതൃത്വവുമായി രാഹുലും അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലും ഒരു ഇടച്ചിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. SKN, ഇന്ന് തൃശ്ശൂരിൽ, അതായത് നേരത്തെ ഷെഡ്യൂൾ ചെയ്ത പരിപാടികളിൽ ഒന്നുമല്ല അദ്ദേഹം പങ്കെടുക്കുന്നത്. രാവിലെ ട്രെയിൻ മാർഗം തൃശ്ശൂരിലെത്തുന്നു. അതിനുശേഷം ഈ പരിക്കേറ്റ KSU പ്രവർത്തകരെ ആശുപത്രിയിലെത്തി സന്ദർശിക്കുകയായിരുന്നു. ഇതിനുശേഷം ഞാനിപ്പോൾ നിൽക്കുന്ന വിയ്യൂർ സബ് ജയിലിലെത്തി ഈ അറസ്റ്റിലായ, കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ ഗണേശ് ഉൾപ്പെടെയുള്ള KSU പ്രവർത്തകരെ സന്ദർശിക്കുകയും ചെയ്യും. അതിനുശേഷം 11 മണിക്ക് സുജിത്തിന്റെ കല്യാണം, 12 മണി വരെ തൃശ്ശൂരിൽ തുടരുന്ന അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം ഈ കാസർഗോട്ടേക്ക് യാത്ര തിരിക്കും എന്നുള്ളതാണ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. അതായത് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയല്ല ഷാഫി പറമ്പിൽ തൃശ്ശൂരിലെത്തിയത് എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ KPCC നേതൃയോഗത്തിൽ നിന്ന് അദ്ദേഹം ബോധപൂർവ്വം വിട്ടുനിൽക്കുന്നു. വിട്ടുനിൽക്കുമ്പോൾ സ്വാഭാവികമായും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എന്തുകൊണ്ട് വിട്ടുനിൽക്കുന്നു എന്ന ചോദ്യം ഉയരാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളെ ഇത്തരത്തിൽ ജയിലിലെത്തിയും ആശുപത്രിയിലെത്തിയും ഒക്കെ സന്ദർശിച്ചുകൊണ്ട് അതിനുകൂടി തടയിടാനുള്ള ഒരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നേതൃത്വം ഷാഫി പറമ്പിലിനോടും രാഹുൽ മാങ്കൂട്ടത്തിനോടുമെല്ലാം ഈ രാഹുലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ അകൽച്ച പാലിക്കുന്നതിനിടയിലാണ് KPCC നേതൃയോഗത്തിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിട്ടുനിൽക്കുന്ന. സ്കേൻ.
ഓക്കെ, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.